കുടിയേറ്റക്കാരുടെ എണ്ണം നിയന്ത്രിക്കാനായി കാനഡയിൽ IRP regulation നിലവിൽ വന്നു. ഇതനുസരിച്ച് വിദ്യാർത്ഥി വിസ, തൊഴിൽ വിസ, ഇമിഗ്രേഷൻ എന്നിവയിൽ ഏത് സമയത്തും ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് മാറ്റം വരുത്താൻ സാധിക്കും. പ്രതിവർഷം 2.4 ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് പഠനത്തിനും ഇമിഗ്രേഷനുമായി ഇന്ത്യയിൽ നിന്നും കാനഡയിലേക്ക് എത്തുന്നത്. വിദ്യാർത്ഥികളുടെ സംരക്ഷണം എന്ന പേരിൽ Canada ഇതിനു മുമ്പ് കൂടുതൽ നിബന്ധനകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ ഗ്യാരണ്ടീഡ് ഇൻവെസ്റ്റ്മെന്റ് സർട്ടിഫിക്കറ്റിനുള്ള തുക 10,000 കനേഡിയൻ ഡോളറിൽ നിന്നും 20,635 ഡോളറാക്കി ഉയർത്തിയിട്ടുണ്ട്. ഇത് 12.17 ലക്ഷം രൂപയോളം വരും. വിദ്യാർത്ഥികളുടെ വരവ് വർദ്ധിച്ചതോടെ GIC ഉയർത്തുന്നതിലൂടെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കുറവ് വരുത്താനും Canada ആഗ്രഹിക്കുന്നു. കാനഡ ഇന്റർനാഷണൽ വിദ്യാർത്ഥികൾക്ക് അനുവദിക്കുന്ന സ്റ്റഡി പെർമിറ്റ്, സ്റ്റുഡന്റ് വിസ പ്രതിവർഷം 4 ലക്ഷത്തിൽ നിന്നും 3.6 ലക്ഷമായി കുറച്ചിട്ടുണ്ട്. സ്റ്റുഡന്റ് വിസയിൽ കാനഡയിലെത്തുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം പ്രതിവർഷം 1.4 ആണ്. കാനഡ ഇമിഗ്രേഷനിലൂടെ എത്തുന്നവരുടെ എണ്ണം 1 ലക്ഷത്തോളം വരും. കാനഡയിലേക്ക് ഉപരിപഠനത്തിന് വരുമ്പോൾ ജീവിത പങ്കാളിക്ക് സ്പൗസ് വിസ അനുവദിക്കുമെങ്കിലും വർക്ക് പെർമിറ്റ് ലഭിക്കില്ല. ഇതിലൂടെ വ്യാജ ഏജൻസികളെ നിയന്ത്രിക്കും. വർക്ക് വിസ വാഗ്ദാനം ലക്ഷ്യമിട്ടാണ് നിരവധി ഏജൻസികൾ പ്രവർത്തിക്കുന്നത്. ബിരുദാനന്തര ഗ്രാജുവേറ്റ് പ്രോഗ്രാമുകൾക്ക് കാനഡയിൽ 3 വർഷത്തെ വർക്ക് പെർമിറ്റ് അനുവദിക്കും. എന്നാൽ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമുകൾക്ക് വർക്ക് വിസയിൽ നിയന്ത്രണങ്ങളുമുണ്ട്.